എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ വർഷത്തെ ഗ്രഹചാരങ്ങളിൽ, ഗ്രഹസഞ്ചാരത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. കാരണം ഈ പറയുന്ന ഗ്രഹചാരങ്ങളിൽ പ്രത്യേകിച്ചിട്ട് ശനിയുടെ സഞ്ചാരം, പകർച്ച, വ്യാഴത്തിൻ്റെ പകർച്ച, രാഹുവിൻ്റെ സ്ഥിതി, ഇതൊക്കെ നമ്മൾ പരിഗണിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കരുതലോടെ ഇരിക്കേണ്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയേണ്ടത്. ഞാൻ വീണ്ടും പറയുന്ന മറ്റൊരു കാര്യം, നമ്മൾ നേരത്തെ അറിഞ്ഞാൽ എന്താ ഗുണം എന്നുള്ളതാണ്. പ്രിപ്പയർ ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഗുണം. നമ്മൾ നേരത്തെ തയ്യാറായിരിക്കും. തയ്യാറായ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ഒരവസ്ഥയെ നമുക്ക് നേരിടാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ട് വരുന്നതിനേക്കാളും നല്ലത് പ്രതീക്ഷിച്ച് നമ്മൾ കരുതി തന്നെ വരികയാണെങ്കിൽ അതിനെ അനായാസം അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതിനേക്കാളും ഭംഗിയായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഗുണമാണ് എപ്പോഴും നമ്മൾ നേരത്തെ അറിഞ്ഞാലുള്ള ഒരു കാര്യം. അതുകൊണ്ടാണ് ഇതൊക്കെ മനസ്സിലാക്കണം, അതിനനുസരിച്ച് തിന്നാൽ ഗുണമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന രാശി മേടം രാശിയാണ്. ഇപ്പം മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ പതിനഞ്ച് നാഴികയാണ്. ആ നക്ഷത്രക്കാർക്ക് ഇതുവരെ ഇല്ലാതിരുന്ന കുറേ പ്രത്യേകതകളോട് കൂടിയിട്ടുള്ള നെഗറ്റീവായിരിക്കുന്ന കാര്യങ്ങളാണ് വരുന്നത്. ഇപ്പം മാർച്ച് ഇരുപത്തൊമ്പത് കഴിഞ്ഞാൽ ശനിയുടെ സ്ഥിതി, ഇപ്പോൾ സൂര്യൻ്റെ സ്ഥിതി, രാഹുവിൻ്റെ സ്ഥിതി ഒക്കെ നമ്മൾ പരിഗണിക്കുമ്പോഴും ഇനി വ്യാഴം മൂന്നാമത്തെ ഭാവത്തിലേക്ക് മാറിക്കഴിഞ്ഞാലും ഒക്കെ ഒരു ദോഷസ്ഥിതി തന്നെയാണ് വരുന്നത്. അപ്പം അതിൽ പ്രത്യേകിച്ചിട്ട് ഈ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ, അനാവശ്യമായിട്ടുള്ള ചെലവുകൾ എന്നത് കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾ, സ്ഥാനഭ്രംശം, മനക്ലേശം, അതുപോലെ തന്നെ സാമ്പത്തിക ലബ്ധിക്ക് വരുന്ന തടസ്സങ്ങൾ, നമുക്ക് പണം കിട്ടാനുള്ള പണം കിട്ടാത്ത അവസ്ഥ വരിക, സഹോദരങ്ങളിൽ നിന്നുണ്ടാവുന്ന മനപ്രയാസങ്ങൾ വരിക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്.
അപ്പം ഇതിനെ നമ്മൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കേണ്ടത്, ചില ദോഷങ്ങളെ നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിനേക്കാളും നല്ലത് അറിഞ്ഞുകൊണ്ടുണ്ടാക്കുന്നതാണ്. ചില ചെലവ് വരും എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ ചെലവ് വരും എന്ന് പറഞ്ഞാൽ ചെലവ് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതിനേക്കാളും വലിയ ചെലവ് വന്നു എന്ന് വരും. ചെലവ് ചെയ്യേണ്ട കാര്യങ്ങൾ, ആ ചെലവ് നമുക്ക് അസറ്റാക്കാൻ വേണ്ടി നോക്കുക, അതൊരു നിക്ഷേപമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. എന്തായാലും കയ്യിൽ നിന്ന് കാശ് പോകും. അപ്പോൾ അതുകൊണ്ട് കയ്യിൽ നിന്ന് കാശ് പോകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നാളെ കാണാൻ തക്ക രീതിയിലുള്ള എന്തെങ്കിലും ആക്കി മാറ്റുകയാണെങ്കിൽ ആ ചെലവ് എന്ന് പറയുന്നത് നമുക്ക് നഷ്ടമാകില്ല എന്ന് കരുതാം. അതേപോലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കുക തന്നെ, നമ്മൾ ദിനചര്യകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പരമപ്രധാനമായിട്ടുള്ള കാര്യം. സ്ഥാനഭ്രംശമല്ല, നമ്മൾ ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് ഇത് മാറ്റം വരിക എന്നൊക്കെ പറയുന്നത് ജോലി സംബന്ധമായിട്ടാകട്ടെ മറ്റുള്ള തരത്തിലാകട്ടെ, അത്തരം സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞ് തന്നെ നല്ല രീതിയിൽ തന്നെ അതിനെ ചെയ്യാനിടയാക്കി കഴിഞ്ഞാൽ ആ മാറ്റങ്ങളെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നേരിടാമെന്ന് ചിന്തിക്കാം. അതുപോലെ തന്നെ കിട്ടാനുള്ള പണം കിട്ടാതിരിക്കുക എന്ന് പറയും, പരമാവധി കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് പറയാം. നമ്മൾ പണം കടം കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടുക എന്നുള്ളത് പലപ്പോഴും ബുദ്ധിമുട്ട്, അതുപോലെ ശത്രുത ഉണ്ടാക്കുന്ന വിഷയങ്ങളൊക്കെ ആയിരിക്കും എന്തായാലും. അതുകൊണ്ട് തന്നെ പറ്റുന്നത് അങ്ങനെ ചെയ്യാതിരിക്കുക. രണ്ടാമത്തത്, അഥവാ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് താങ്ങാൻ, ഇപ്പം തിരിച്ചു തന്നില്ലെങ്കിലും താങ്ങാൻ പറ്റുന്ന കാശ് മാത്രം കൊടുക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. പിന്നെ അഥവാ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഒരു സഹായമായിട്ട് കരുതി അവിടെ വിട്ടേക്കുക എന്നും കൂടി പറയാം, അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. പിന്നെ നമുക്ക് അർഹതയുള്ള ചില പണം കിട്ടേണ്ടതാണെങ്കിൽ അതിന് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. ഈ പറഞ്ഞ കാലഘട്ടം കഴിയുമ്പോഴേക്കും അത്രയും നാൾ ക്ഷമയോട് കൂടിയിട്ട് കാത്തിരുന്നാൽ ആ ദോഷം മാറുമെന്ന് വിചാരിക്കുക. ഇതൊക്കെയാണ് നോർമലായിട്ട് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എപ്പോഴും നമ്മൾ ഈ കാലദോഷം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒളിച്ചോടാൻ പറ്റില്ല. അപ്പം കാലദോഷത്തെ നല്ല രീതിയിൽ സമീപിക്കുക തന്നെ വേണം. അതിന് നമ്മൾ തയ്യാറായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതിന് ഗ്രഹദോഷ പരിഹാരം എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് സാധാരണ ശനിയുടെ ദോഷത്തിനൊക്കെ ഈ നീലാഞ്ജനം കത്തിക്കുക എന്ന് പറഞ്ഞത് നമ്മൾ പറയാറുണ്ട്. നീലാഞ്ജനം എന്ന് വെച്ചാൽ എള്ളുതിരി കത്തിക്കുക. ആ എള്ളുതിരി കത്തിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എള്ളൊരു കിഴി പോലെ കിട്ടുക, നല്ല കോട്ടൺ തുണിയായിരിക്കണം. നമ്മൾക്ക് കിട്ടുന്ന പല മുണ്ടും ഇപ്പോൾ കോട്ടണൊന്നും ആവണമെന്നില്ല. അപ്പം നല്ല കോട്ടൺ തുണിയിൽ എള്ള് കിഴി കെട്ടിയിട്ട് അത് നല്ല നെയ്യ് അല്ലെങ്കിൽ എള്ളെണ്ണ അതിൽ മുക്കി വെച്ചിട്ട് തേങ്ങാമുറിയിൽ വെച്ചിട്ട് കത്തിക്കുക എന്നുള്ളൊരു രീതി പൊതുവേ ശനിയുടെ ദോഷത്തിനെ നന്നായിട്ട് പറയുന്നു. അതുപോലെ തന്നെ അന്നേരം ശനിയുടെ മന്ത്രജപമൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. രാഹുവിനും അതുപോലെ തന്നെ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. നാരങ്ങ, ചെറുനാരങ്ങ പുളി പിഴിഞ്ഞ് കളഞ്ഞിട്ട് അതിൽ എള്ളെണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കുന്നതും നല്ലതായിട്ട് പറയുന്നു രാഹു. പിന്നെ വ്യാഴത്തിന് വിഷ്ണു പ്രീതി വരുത്തുക എന്നുള്ളത് ചെയ്യുക. ഇതൊക്കെ പൊതുവെ ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിഹാരമായിട്ട് മനസ്സിലാക്കുക.
ഇനി ഇത് കൂടാതെ ഈ പറയുന്ന അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് രാഹുദശ ശനിദശ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ശനിയുടെ അപഹാരം രാഹുവിൻ്റെ അപഹാരം ഇതൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഒന്നുകൂടി കരുതലോടുകൂടിയിട്ട് നീങ്ങുന്നത് നന്നായിരിക്കും എന്ന് മനസ്സിലാക്കുക. അടുത്തത് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ മിഥുനം രാശിയെ കൊണ്ടാണ്. മിഥുനം രാശി ഇപ്പോൾ ശനി പത്താമത്തെ ഭാവത്തിലേക്ക് വരികയും വ്യാഴം പന്ത്രണ്ടാമത്തെ ഭാവത്തിൽ നിൽക്കുകയും ചെയ്യുമ്പോഴും രാഹു പത്താമത്തെ ഭാവത്തിൽ നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ള നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളിൽ നിന്നുണ്ടാവുന്ന ദ്രോഹബുദ്ധികൾ കുറച്ച് വർദ്ധിക്കും എന്ന് പറയാം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സ്വാധീനം കൊണ്ട് നമ്മളുടെ ഉറക്കം നഷ്ടപ്പെടുക എന്നൊരവസ്ഥ ഉണ്ടാവുക, തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, തൊഴിൽ കൂടെ ജോലി ചെയ്യുന്ന ആളുകളിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ട്, മേലധികാരികളിൽ നിന്നുള്ള ബുദ്ധിമുട്ട്, സാമ്പത്തിക നഷ്ടം, സ്ഥാനഭ്രംശം, ജോലി തന്നെ നഷ്ടപ്പെടുക എന്നുള്ള അവസ്ഥ വരിക. പിന്നെ ജോലിക്ക് വേണ്ടിയിട്ട് പണം ചെലവഴിക്കുക, ജോലിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പണം കൊടുത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അത് കൃത്യസമയത്ത് നമുക്കത് ലഭ്യമാകാതിരിക്കുക മുതലായ അവസ്ഥകളും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഈ സമയത്ത് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പം അതിനെ നമ്മൾ ശ്രദ്ധയോടു കൂടിയിട്ട് മനസ്സിലാക്കുക എന്നുള്ളതും ഏത് തരത്തിൽ അതിന് സമീപനമൊക്കെ ഉണ്ടാവുക, ഈ പറയുന്ന ആളുകളോട് നല്ല രീതിയിൽ സമീപിക്കുക, വാശിയോടും വൈരാഗ്യത്തോടൊന്നും കൂടാതെ സമീപിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മളിതിൽ ചെയ്യേണ്ടത്. അത്രമാത്രമേ നമുക്കതിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത് കൂടാതെ ഈ പറഞ്ഞ രാശികളിൽ നമ്മൾക്കിപ്പോൾ മിഥുനം കൂറ് എന്ന് പറയുന്നത് മകീരം നക്ഷത്രം അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർദത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേർന്നതാണ്. അപ്പോൾ ഇതിൽ ശനിദശ, രാഹുദശ ഇതൊക്കെ ബാധിക്കുന്ന ആളുകൾ, കേതുദശ ഇതൊക്കെ ബാധിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് കൂടുതൽ കരുതലോടെ നീങ്ങുക എന്നുള്ളത് കൂടി അതിനോടൊപ്പം മനസ്സിലാക്കുക. മറ്റൊന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ചിങ്ങക്കൂറുകാരെ പറ്റിയിട്ടാണ്. മകൻ നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്തര നക്ഷത്രം ആദ്യത്തെ പതിനഞ്ച് നാഴിക. അവർക്കും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, ചെയ്യാത്ത തെറ്റുകൾക്ക് തെറ്റ് ആരോപിക്കുക, കുറ്റം ആരോപിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക, ആളുകൾ അകന്നു പോവുക, നമുക്കുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെടുക, അതുപോലെ തന്നെ പ്രതീക്ഷിക്കുക അപ്രതീക്ഷിതമായിട്ട് നിയമപ്രശ്നങ്ങളെ വരിക, സാമ്പത്തിക നഷ്ടം വരിക എന്നതായ കാര്യങ്ങളൊക്കെ അവർക്കും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം എല്ലായ്പ്പോഴും നമ്മൾ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ദിനചര്യ എപ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആളുകൾ അപവാദം പറയുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ ആ അപവാദത്തെ നമ്മൾ സ്വന്തമാക്കാതിരിക്കുക എന്നുള്ളതാണ്. ആളുകൾ അപവാദം പറയാത്ത അവരുടെ ഒരു രീതിയാണ്, അത് നമ്മൾ സ്വന്തമാക്കാതിരിക്കുക. അപ്പം നമ്മളൊരാളെ നല്ലത് പറഞ്ഞാൽ അയാൾ നല്ലതാകണമെന്ന് യാതൊരു നിയമവും ഇല്ല.
അതുപോലെ തന്നെ ഇല്ലാത്തൊരു അപവാദം നമുക്കുണ്ടാക്കി ആളുകൾ പറഞ്ഞാൽ അതില്ലാത്തത് തന്നെയാണ്. അത് അവരുടെ ഒരു വിഷയം മാത്രമായിട്ട് നമ്മൾ കരുതുക, നമ്മുടെ വിഷയമല്ല. കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നാം, സങ്കടം അനുഭവിച്ചിട്ടത് തീർക്കുക എന്ന് മാത്രമേ നമുക്കതുകൊണ്ട് പറയാനുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം രാഹുവിൻ്റെ പ്രീതി ചെയ്യുക, വരുത്തുക, സർപ്പപ്രീതി വരുത്തുക, അതൊക്കെ ഈ ദോഷത്തിന് പരിഹാരമാണ് എന്ന് മനസ്സിലാക്കുക. പിന്നീട് ധനുക്കൂറാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ധനുക്കൂറുകാർക്ക് മൂലം നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്രാടം നക്ഷത്രം ആദ്യത്തെ പതിനഞ്ച് നാഴിക ഇവർക്ക് ഈ പറയുന്ന പോലെ നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വരിക. നാട്ടിൽ സുഖമായിട്ട് താമസിക്കുന്ന ആളുകൾ, സ്വസ്ഥമായിട്ട് താമസിക്കുന്ന ആളുകൾക്ക് നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട സാഹചര്യം, മാതാപിതാക്കളെയും നമ്മുടെ ബന്ധുക്കളെയും ഭാര്യ പുത്രാദികളൊക്കെ വിട്ടു നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്നു എന്ന് പറയുന്നു. സാമ്പത്തിക നഷ്ടം, അതുപോലെ തന്നെ ആളുകളിൽ നിന്നുണ്ടാവുന്ന ശത്രുത, പ്രതീക്ഷിക്കാതെ ഉണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, പണച്ചെലവുകൾ, വീട്ടിൽ നിന്ന് വിട്ടുമാറി താമസിക്കുക എന്ന് പറയുന്നത് വീട് വിട്ട് താമസിക്കുക മാത്രമല്ല, വിറ്റ് താമസിക്കുക എന്നുള്ളൊരവസ്ഥ വരിക, ഇതൊക്കെ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനസ്സുഖമാണ് നമുക്ക് ഏറ്റവും സമാധാനം എന്ന് നമ്മൾ പൊതുവേ പറയുന്നുണ്ടെങ്കിൽ ആ മനസ്സുഖത്തിന് പലപ്പോഴും നമ്മളറിയാതെ പെട്ടുപോകും. മനസ്സിന് സുഖം തരാത്ത തരത്തിലുള്ള പല കാര്യങ്ങളും നമുക്കുണ്ടായി എന്ന് വരും. അപ്പം അതിനൊക്കെയുള്ള സാഹചര്യങ്ങളെ നാലിലെ ശനിയൊക്കെ ഉണ്ടാക്കും, നാലിലെ രാഹു ഉണ്ടാക്കും, നാലിലെ സൂര്യനൊക്കെ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകണമെന്ന് മനസ്സിലാക്കിയിട്ട് നിൽക്കുക. ഏതായാലും ദൈവാധീനമുണ്ടെങ്കിൽ, എപ്പോഴും നമ്മുടെ ഈശ്വരാധീനമുണ്ടെങ്കിൽ പല ദോഷങ്ങളും നമുക്ക് മാറിക്കിട്ടും. അത് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് മുന്നോട്ട് പോവുക. ഇനി പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഈ ഗ്രഹങ്ങളൊക്കെ നമ്മൾക്ക് ദോഷം തരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ആ ഗ്രഹങ്ങളൊന്നും നമുക്ക് ദോഷം തരുന്നതല്ല. പകരം ഗ്രഹങ്ങളുടെ സഞ്ചാരം കൊണ്ട് നമ്മൾ ഫലമാദേശം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് നേരിട്ട് ദോഷമൊന്നും ചെയ്യുന്നില്ല, ഗുണവും ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല, ഗുണവും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഗ്രഹങ്ങളുടെ സഞ്ചാരം ഫലനിരൂപണത്തെ നമ്മൾക്ക് എങ്ങനെ സാധ്യമാകുന്നു എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുന്നു. അതിനനുസരിച്ചിട്ട് നമ്മൾ നിലനിൽക്കുന്നു. നമ്മുടെ ജാതകത്തിൽ ഇത്തരം നമ്മുടെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ പ്രത്യേകിച്ചിട്ട് ഈ പറയുന്ന നക്ഷത്രക്കാരൊക്കെ ജാതകമൊക്കെ ഒന്ന് പരിശോധന നടത്തി മറ്റെന്തെങ്കിലും പരിഹാരമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കുമെന്ന് മനസ്സിലാക്കുക. എന്തായാലും ആർക്കും ബുദ്ധിമുട്ടില്ലാതെ കാലങ്ങളൊക്കെ നീങ്ങിപ്പോകട്ടെ, നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും ഒരിക്കൽ കൂടി നമസ്കാരം.